ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ കേന്ദ്ര ഭരണ പ്രദേശങ്ങളും അതുപോലെ സംസ്ഥാന ഭരണ പ്രദേശങ്ങളും അടക്കമുള്ള പ്രദേശങ്ങൾ ഇന്ത്യയിൽ തന്നെ 32ഓളം വഖഫ് ബോർഡുകളുണ്ട്. നമുക്കറിയേണ്ട വേറൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. 2024 ഓഗസ്റ്റ് മാസം 8-ാം തീയതി പാർലമെന്റിൽ ബില്ല് പാസാക്കുന്നത്. ഈ വിഷയങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ നമുക്ക് അറിയാമായിരുന്നു, കാരണം കാശ്മീരിന്റെ വിഷയത്തിലും അതുപോലെ തന്നെ ചില സംസ്ഥാനങ്ങളിൽ ഒരു ടെസ്റ്റ് ഡോസ് എന്നോണം ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവന്ന വിഷയത്തിലും അതുപോലെ തന്നെ മറ്റ് സമാനമായ വിഷയങ്ങളിലൊക്കെ സെൻട്രൽ ഗവൺമെന്റിന്റെ ഇടപെടലുകൾ മുസ്ലിം സമുദായം അത് മനസ്സിലാക്കാതിരുന്നില്ല. അത്രയും ബുദ്ധിശൂന്യരായ ഒരു സമൂഹമൊന്നുമല്ല മുസ്ലിം സമുദായം. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഇന്ത്യയുടെ മഹത്തായ ഭരണഘടന, ആ ഭരണഘടന ഉറപ്പ് തരുന്ന ഒരു കാര്യമാണ് ഇന്ത്യയിലെ മുസൽമാന്റെ വഖഫ് സ്വത്ത് എന്ന് പറയുന്നത്. നമ്മൾ തിരിച്ചറിയേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇന്ത്യ മഹാരാജ്യം ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാഷ്ട്രമാണ് എന്ന് അവകാശപ്പെടുമ്പോഴും 20 കോടി, കൃത്യമായി പറഞ്ഞാൽ 19 കോടി 70 ലക്ഷത്തോളം വരുന്ന മുസ്ലിമീങ്ങൾ, ലോകത്ത് ഏറ്റവും കൂടുതൽ മൂന്നാമതായി മുസ്ലിങ്ങളുള്ള രാജ്യം അത് ഇന്ത്യ. ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങൾ മൂന്നാമതായിട്ടുള്ള ഒരു രാജ്യം എന്ന് പറഞ്ഞാൽ ബഹുസ്വര രാജ്യത്തിന്റെ കാര്യമാണ് പറയുന്നത്. ഈ നിലയിൽ നമ്മുടെ ഈ രാജ്യത്തെ മുസ്ലിം സമുദായത്തിന്റെ പ്രാതിനിധ്യം, മുസ്ലിം സമുദായം ഇത്രയും കൂടുതൽ ഉള്ള ഒരു രാജ്യത്ത് ഒരു മുസ്ലിം എംപിമാര് പോലും ഇല്ലാത്ത പാർലമെന്റില് ഇനി വരുന്ന വഖഫിന്റെ വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത് സെൻട്രൽ ഗവൺമെന്റ് ആണ് എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിൽ എന്താണ് ഒളിഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പൊ 4, 5 ഒത്തിരി വിഷയങ്ങളിൽ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട പുതിയ ബില്ല് കൊണ്ടുവരുമ്പോൾ അതിലേറ്റവും പ്രധാനമായി 4 കാര്യങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കണം. അതിൽ ഒന്നാമത്തേത്, ദീർഘകാലം കൊല്ലങ്ങളോളം ഏതെങ്കിലും ഒരു ഭൂമി അത് മതകാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അതങ്ങനെ തന്നെയാണ്, വഖഫിന്റെ ഭൂമിയാണ്, അത് മതകാര്യമായി ഉപയോഗിച്ചുകൊണ്ട് കൊല്ലങ്ങളോളം പതിറ്റാണ്ടുകളോളം ഉപയോഗിക്കുന്ന ഒരു ഭൂമി അത് മതത്തിന്റെ വിഷയത്തിൽപ്പെട്ടതാണ്, അത് ആ മതത്തിന്റെ കാര്യമാണ് എന്ന് പറഞ്ഞ ഒരു ബില്ല് അല്ലെങ്കിൽ അങ്ങനെ ഒരു നിയമം വഖഫ് ബോർഡിൽ ഉണ്ടായിരുന്നു. അതിനെയാണ് ഇപ്പൊ തിരുത്തുന്നത്. ഒന്നാമത്തേത് എന്ന് പറഞ്ഞാൽ കൃത്യമായി അവർ അതിലൊരു ടാർഗറ്റ് ചെയ്തു. എന്താണ്? രേഖ വേണം. ഞാൻ ചോദിക്കട്ടെ, 100 വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ 19 വർഷങ്ങൾക്ക് മുമ്പ് ഒരാള് നമ്മുടെ പള്ളിക്ക് വേണ്ടി ഒരു വഖഫ് ചെയ്തു ഭൂമി. ആ വഖഫ് ചെയ്യുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനിത് പള്ളിക്ക് വേണ്ടി വഖഫ് ചെയ്യാൻ ഒരു സെന്റ് ഭൂമി സെൻട്രൽ ജുമാ മസ്ജിദിന്റെ കമ്മിറ്റിയോട് വന്നിട്ട് അല്ലെങ്കിൽ ജനങ്ങളോട് പറയാണ്, ഒരു സെന്റ് ഭൂമി ഞാനിത് ആ പള്ളിക്ക് വഖഫ് ചെയ്യാൻ.
ആ വഖഫ് ചെയ്യുന്നു എന്ന് പറയുന്ന ഭൂമി എങ്ങനെയാണ് അവർ രേഖാമൂലം, അന്ന് ഈ പറയുന്ന രീതിയിലുള്ള രേഖകളൊന്നുമില്ലല്ലോ, ആ രേഖയില്ലാത്ത ഭൂമി ഇനി എന്താണ്? വഖഫിൽപ്പെട്ടതല്ല, അത് സെൻട്രൽ ഗവൺമെന്റ് പിടിച്ചെടുക്കാൻ പോവാണ്. അതാണ് പുതിയ ബില്ല്. ഒന്നാമത്തെ ബില്ലിന്റെ ഈ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന, മുസ്ലിം സമുദായം എതിർക്കുന്ന വിഷയങ്ങളിലുള്ള ചില കാര്യങ്ങളിൽ ഒന്നാമത്തത് അതാണ്. ഇനി രണ്ടാമത്തേത് നോക്കൂ, ആർക്ക് വേണോ വഖഫ് ചെയ്യാമായിരുന്നു, ആർക്ക് വേണോ വഖഫ് ചെയ്യാം. ഇപ്പൊ പുതിയ ബില്ല് കൊണ്ടുവരുന്നത് 5 വർഷം മുസ്ലിം ഐഡന്റിറ്റിയിൽ ജീവിച്ചിരിക്കുന്ന ഒരാൾക്ക് മാത്രമേ അതിന് കഴിയുന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തൊരു വിരോധാഭാസമാണിത്. ഇപ്പൊ ഒരാൾ ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്നു, അയാൾ മുസ്ലിമായി കടന്നു വരുമ്പോ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരം അദ്ദേഹം ഈ മഹത്വം മനസ്സിലാക്കിയിട്ട് വഖഫ് ചെയ്താൽ അത് സാധൂകരിക്കില്ല, അത് സാധൂകരിക്കില്ല. ഇതൊക്കെ നമ്മുടെ ബഹുമാനപ്പെട്ട ഭരണഘടന ഇന്ത്യയിലെ മുസൽമാൻ അവകാശമായി കൊടുത്ത ബ്രിട്ടീഷ് കാലത്ത് പോലും നമുക്ക് കിട്ടിയ ഒരു ആനുകൂല്യം, ആനുകൂല്യമല്ല, നമ്മുടെ അവകാശം. ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ സ്വത്തെന്ന് പറയുന്നത് ആ രാജ്യത്തിന്റെ ജനങ്ങളാണ്, അവിടുത്തെ ജനങ്ങളാണ് ആ രാജ്യത്തെ ഏറ്റവും വലിയ സ്വത്തെന്ന് പറയുന്നത്. 20 കോടിയോളം വരുന്ന മുസൽമാൻ, ഇന്ത്യൻ മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു കാര്യം വഖഫ് ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്ന, അല്ലെങ്കിൽ അവർ മുസ്ലിമാണ് എന്ന് തെളിയിക്കുന്ന ഒരു ജാതി സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടി വരുന്ന ഒരു ദുരവസ്ഥയെ സംബന്ധിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതാണ് രണ്ടാമത്തെ ബില്ലിലെ പ്രശ്നങ്ങൾ, രണ്ടാമത്തേത്. ഇനി മൂന്നാമത്തേത്, മുസ്ലിമീങ്ങൾ മാത്രമായിരുന്നു വഖഫ് ബോർഡിലും വഖഫ് കൗൺസിലും ഉണ്ടായിരുന്നത്. അതങ്ങനെയാണല്ലോ ഇവിടുത്തെ ദേവസ്വം ബോർഡ്, പിന്നെ സീറോ സഭ എന്ന് പറയുന്നൊരു സഭയുണ്ട്, സീറോ, അത് പേര് പോലെ തന്നെയാണ്, സീറോയാണ്. അപ്പൊ ആ സഭ ഇവിടെ ഇപ്പോ മധ്യപ്രദേശിൽ നമുക്കറിയാലോ, ഇപ്പൊ ഇന്ത്യ ഗവൺമെന്റിന്റെ പുതിയ നിയമം കൊണ്ടുവന്നപ്പോൾ ആ നിയമത്തെ ആദ്യമായി സപ്പോർട്ട് ചെയ്തൊരു ലോഹധാരിയാണ്. അയാൾ പറയുന്നു, ഗവൺമെന്റിന്റെ തീരുമാനം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാണ്, അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്, ഞങ്ങൾ അതിനെ പിന്താങ്ങാന്ന് പറഞ്ഞു. പറഞ്ഞു തീർന്നില്ല, മധ്യപ്രദേശിലെ ജബൽപൂരിൽ അടികിട്ടി. അടികിട്ടിയപ്പോ വീണ്ടും സീറോ തന്നെ പറയാൻ തുടങ്ങി, അപലപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് ഇന്ത്യൻ മുസൽമാനെ ഒന്നാമതായും അതിനുശേഷം വരുന്ന അവരുടെ പ്രഖ്യാപിത ശത്രുക്കളെ വളരെ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തിന്റെ ജനാധിപത്യ മതേതര സങ്കല്പങ്ങൾക്ക് കടക്കൽ കത്തിവെച്ചുകൊണ്ട് ഹിന്ദുത്വ രാജ്യം, ഹിന്ദു രാജ്യമല്ല, ഹിന്ദുത്വ രാജ്യമാക്കി ഒരു രാജ്യത്തെ മാറ്റുക എന്നുള്ള ഉദ്ദേശമാണ്. ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുന്നത്, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. ഇതുവരെ പാർലമെന്റിന്റെ ചരിത്രത്തില് ഇപ്പോ മൂന്നാമതും രണ്ടാമതും ഒക്കെ വരുന്നു എന്നൊക്കെ പറയുന്ന, രണ്ടാമതും വന്നു മൂന്നാമതും വരുമെന്നൊക്കെ പറയുന്ന ആ ഒരു കാലയളവില് ഇന്ത്യയിലെ മുസൽമാന് അനുകൂലമായി കൊണ്ട് എന്തെങ്കിലും ഒരു വിധി വന്നിട്ടുണ്ടോ?
അതല്ലെങ്കിൽ പ്രതികൂലമായി പാർലമെന്റ് വിധിച്ച വിധികളിൽ മറ്റേതെങ്കിലും ഒരു സമുദായത്തിന് ദോഷകരമായ എന്തെങ്കിലും വിധി വന്നിട്ടുണ്ടോ? ഇത് രണ്ടുമില്ല, ഇത് രണ്ടുമില്ല. അപ്പൊ ഇവിടുത്തെ ലക്ഷ്യം മുസ്ലിം സമുദായത്തിന്റെ ഉന്മൂലനമാണ്. അത് നമ്മൾ തിരിച്ചറിയാതെ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അപജയം അല്ലെങ്കിൽ സങ്കടകരമായ അവസ്ഥ. മുസ്ലിം സമുദായത്തിന് കിട്ടേണ്ട അവകാശങ്ങൾ അത് കിട്ടാതിരിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അത് ഈ രാജ്യത്തിന്റെ 20 കോടിയോളം വരുന്ന മുസ്ലിം സമുദായത്തിന്റെ അവകാശങ്ങൾ ബഹുമാനപ്പെട്ട ഭരണഘടന അനുവദിച്ചു കൊടുത്തതാണ്. ഇന്ത്യയിൽ നമുക്കറിയാം, പാർലമെന്റ് ഇടതും വലതും എല്ലാം. ഇത് സംസ്ഥാന പ്രശ്നമല്ല. നമ്മൾ രാഷ്ട്രീയം പറഞ്ഞിരിക്കേണ്ട സമയം ഇപ്പോഴല്ല. രാഷ്ട്രീയം നമുക്ക് പറയാം, അത് സംസ്ഥാന ഗവൺമെന്റിന്റെ വിഷയം വരുമ്പോ ഇടതും വലതും ഒക്കെ പറഞ്ഞ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കാം. അത് സംസ്ഥാന ഗവൺമെന്റിന്റെ വിഷയത്തിൽ വരുന്ന കാര്യമാണ്. സെൻട്രൽ ഗവൺമെന്റിന്റെ വിഷയം വരുമ്പോൾ പ്രതിപക്ഷ മുന്നണി എന്ന് പറയുന്ന ഒരു മുന്നണിയുണ്ട്. ആ മുന്നണിയിൽ നമ്മുടെ ഇടതും വലതും ഒക്കെ ചേരുന്നതാണ് അവിടുത്തെ പ്രതിപക്ഷം എന്ന് പറയുന്നത്. അവർ കൃത്യമായി, വളരെ കൃത്യമായി, ഞാൻ ഏതെങ്കിലും പേര് പറഞ്ഞാൽ അടുത്ത പേര് പറയാതിരിക്കുന്നത് അനീതിയാകും, അല്ലെങ്കിൽ ചിലർക്ക് വിഷമമുണ്ടാകുന്നത് കൊണ്ട് പറയാൻ, ഇടതിന്റെയും വലതിന്റെയും എല്ലാ എംപിമാരും വളരെ കൃത്യമായിട്ട് പാർലമെന്റിൽ ഇന്നലെ ശബ്ദിച്ചു. ആ പാർലമെന്റിൽ ശബ്ദിച്ചു എന്ന് മാത്രമല്ല, അവരെ ഒക്കെ വെറും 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 നോക്കുകുത്തികളായി കൊണ്ടാക്കിക്കൊണ്ട് അനങ്ങാപ്പാറ നയം സമീപിച്ചുകൊണ്ട് വളരെ കൃത്യമായി ആ ബില്ല് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് രാഷ്ട്രപതി ഒപ്പുവെക്കുന്നതിലേക്ക് എത്തിച്ചേരുമ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഗൗരവത്തോടെ മനസ്സിലാക്കണം മുസ്ലിം സമുദായത്തിന്റെ ഭാവി എങ്ങനെയായിരിക്കുമെന്ന് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. പിന്നീടുള്ളൊരു കാര്യം എന്താണെന്നറിയോ? വളരെ ഗൗരവമായിട്ട് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, മുമ്പ് ഏതെങ്കിലുമൊക്കെ ഒരു വിഷയം വന്നാൽ, ഇപ്പോ ഒരു തർക്കം വന്നു, ഈ ഭൂമി ആരെങ്കിലും നമ്മുടെ നാട്ടുകാരെങ്കിലും ഒന്ന് പറയാണ്, സെൻട്രൽ ജുമാ മസ്ജിദ് ഇരിക്കുന്ന ഭാഗം അത് പണ്ട് എന്റെ അപ്പൂപ്പന്റെ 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 കാലത്ത് അത് ഇന്ന ഇന്ന ആളിന്റെ കയ്യിലായിരുന്നു, അത് ഇന്നതാണ് എന്ന് പറഞ്ഞാൽ അല്ലാതെ തെളിയിക്കാൻ നമ്മൾ എന്താ ഉള്ളത്? അങ്ങനെ ഒരു തർക്കം വന്നു കഴിഞ്ഞാൽ ഈ തർക്കത്തിന് പരിഹാരം വഖഫ് ബോർഡും ട്രിബ്യൂണലുമായിരുന്നു. അത് മാറ്റി. എന്നിട്ട് അത് അതാത് സ്റ്റേറ്റിന്റെ അതാത് ഡിസ്ട്രിക്റ്റിന്റെ ജില്ലാ കളക്ടർമാരെ ഏൽപ്പിച്ചു. എന്തിനാണത്? ജില്ലാ കളക്ടർമാരാണ് പിന്നെ തീരുമാനം. തർക്കഭൂമിയാണെന്ന് ആരെങ്കിലും ഏതെങ്കിലും ഒരു തെരുവിലൂടെ നടക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ ഒന്ന് പറഞ്ഞാൽ മതി, ആര് പറഞ്ഞാലും മതി, അത് തർക്കഭൂമിയാണ്, അതിൽ പണ്ട് അങ്ങനായിരുന്നു ഇങ്ങനെ ആയിരുന്നു, അതിൽ മൂക്കുണ്ടായിരുന്നു, കാലുണ്ടായിരുന്നു, ലിംഗം ഉണ്ടായിരുന്നു, അതുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ തീർന്നു. എന്ത് തീർന്നു എന്ന് ചോദിച്ചാൽ അത് ജില്ലാ കളക്ടറുടെ അധീനതയിലേക്ക് പോകുന്നു. സെൻട്രൽ ജുമാ മസ്ജിദ് പിന്നെ എവിടെയാണ്? ജില്ലാ കളക്ടർ, തിരുവനന്തപുരം ജില്ലാ കളക്ടർ തീരുമാനിക്കും. അങ്ങനെ ജില്ലാ കളക്ടറെ ഏൽപ്പിക്കുമ്പോൾ എന്താ സംഭവിച്ചത്? ആലപ്പുഴക്കാരനായ ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടുള്ള KK Nair എന്ന കുളപ്പുരക്കൽ നാരായണൻ എന്ന് പറയുന്ന കരുണാകരൻ എന്ന് പറയുന്ന ആളിന്റെ മകന് KK Nair Faizabad ജില്ലാ കളക്ടറായിരുന്നപ്പോൾ അദ്ദേഹത്തെ തർക്കഭൂമിയുടെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചതിന്റെ രക്തസാക്ഷിയാണ് ഇന്നത്തെ ബാബരി മസ്ജിദ്.
ഇന്നത്തെ ബാബരി മസ്ജിദ്. അയോധ്യയിൽ ആ ബാബരി മസ്ജിദിന്റെ ധ്വംസനവുമായി ബന്ധപ്പെട്ട് രഥയാത്ര നടത്തി. അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന LK Advani, Lal Krishna Advani. നമുക്കറിയാം, രഥയാത്ര നടത്തി ഒരുപാട് കലാപങ്ങൾ ഉണ്ടായി. ഇതൊക്കെ ഉണ്ടായി, പള്ളികൾ പിടിച്ചെടുത്തു, പള്ളികൾ ഒരുപാട് തകർത്തു, ഗുരുദ്വാരകൾ തകർത്തു, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി. അതൊക്കെ നിയമപരമല്ലായിരുന്നു. അതുകൊണ്ടാണ് ഒരു ലിബർഹാൻ കമ്മീഷൻ പോകേണ്ടി വന്നത്. കോടിക്കണക്കിന് രൂപ അതിൽ ചെലവഴിക്കേണ്ടി വന്നു. ഒരു കാര്യം ചെയ്യുന്ന ആളുകളെ വ്യക്തമായി അന്നത്തെ ചാനലുകൾ ദൂരദർശൻ കാണിച്ചുകൊണ്ടിരിക്കാൻ, ആരൊക്കെയാണ് പൊളിക്കുന്നത്, ആരൊക്കെയാണ് നേതൃത്വം കൊടുക്കുന്നതെന്ന്. എന്നിട്ട് ആ കേസിനെ പഠിക്കാൻ വേണ്ടിയിട്ട് ലിബർഹാൻ കമ്മീഷൻ വെച്ചു. ആ കമ്മീഷൻ വെച്ചതിൽ കോടിക്കണക്കിന് രൂപ ഈ എന്റെയും നിങ്ങളുടെയും ചോരയുള്ള നീരുള്ള പൈസ ചെലവാക്കേണ്ടി വന്നു. എന്നിട്ട് ആ കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ടുവരുന്നു, പൊളിച്ചവർ ഇന്ന ആളുകളാണ് എന്ന് പറയുന്നു. അവസാന വിഷയം സുപ്രീം കോടതിയിലെത്തുന്നു. പള്ളി നിങ്ങളുടെ തന്നെയായിരുന്നു, അത് പൊളിച്ചതും സത്യസന്ധമായിട്ട് തന്നെയാണ്, ആ പൊളിച്ചത് ശരിയായ രീതിയല്ല, എന്നാലും നിങ്ങളത് വിട്ടുകൊടുക്കൂ, അപ്പുറത്ത് 10 ഏക്കർ നിങ്ങൾക്ക് തന്നേക്കാം. ഇതായിരുന്നല്ലോ വിധി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധി. ഇന്നിപ്പോ കോൺഗ്രസ് നേരെ പോവാണ്, സെൻട്രൽ ഗവൺമെന്റ് പ്രതിപക്ഷ പാർട്ടികളോടുകൂടി ചേർന്നിട്ട് സുപ്രീം കോടതിയിലേക്ക് പോവാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതെങ്കിലും ഒരാള് ഇവിടെ വന്നിട്ടൊരു അഭിപ്രായം, വലിയ പള്ളിയാണെന്ന് കുട്ടിക്ക് ഇവിടെ അടക്കമില്ലാത്തത് കൊണ്ട് നമുക്ക് തൽക്കാലം വലിയ പള്ളിയോ അല്ലെങ്കിൽ ഏതെങ്കിലും അടക്കമുള്ള മയ്യത്തടക്കുന്ന പള്ളിയാണെങ്കിൽ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയാണ്, ഏതെങ്കിലും ഒരു നാട്ടുകാരൻ ചെന്നിട്ട് പറയാണ് ഇന്ന പള്ളി ഞങ്ങളുടെ അപ്പന്റെ കാലത്ത് അങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തർക്കഭൂമിയായി. ആ തർക്കഭൂമിയെ പിന്നെ ഉത്തരവാദിത്വം ഏൽപ്പിക്കേണ്ടത് വഖഫിന്റെ മുത്തവല്ലിയോ മഹല്ലത്തിന്റെ പ്രസിഡന്റോ അല്ല, ആ നാട്ടിലെ കാര്യദർശികളല്ല. പിന്നെ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത് ജില്ലാ കളക്ടറാണ്. ആ ജില്ലാ കളക്ടർ ഏറ്റെടുത്തു കഴിഞ്ഞാൽ തർക്കഭൂമിയാണ്. അവിടെ പിന്നെ നമസ്കാരം കൃത്യമായ തീരുമാനം വരുന്നത് വരെ പാടുള്ളതല്ല. ഈ പള്ളിയിലെ പരിസരങ്ങളിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ അവിടെ അടക്കം ചെയ്യാൻ പാടില്ല. അവിടെ മദ്രസകൾക്ക് പ്രവർത്തനം നിഷേധിക്കുന്നു, കൃത്യമായി അവിടെ താഴിട്ട് പൂട്ടുന്നു, അവിടെ തർക്കഭൂമിയായിട്ട് വിധി എഴുതുന്നു. തർക്കഭൂമിയായി വിധി എഴുതിയിട്ട് വർഷങ്ങളോളം കേസ് പറഞ്ഞിട്ട് അവസാനം എന്താ സംഭവിക്കുന്നത്? കെ കെ നായരുടെ കാലഘട്ടത്തിൽ സംഭവിച്ചതുപോലെ അങ്ങനെയാ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ, നിയമപരമല്ലാത്ത രീതിയിലൂടെ ഇത്രയും നാള് കലാപം നടത്തിക്കൊണ്ടിരുന്ന ആളുകൾക്ക് നിയമപരിരക്ഷയിലൂടെ പള്ളികൾ പിടിച്ചെടുക്കാനുള്ള പുതിയ സംവിധാനമാണ് പുതിയ വഖഫ് ബില്ല്. ഇത്രയേ ഉള്ളൂ, ആകെ ഇത്രയേ ഉള്ളൂ. ഇത്രയും നാളെ നിയമപരമായിട്ടല്ല ആക്രമിച്ചത്, ഇനി നിയമപരമായിട്ട് ആക്രമിക്കാൻ അവർക്കൊരു വഴി ഉണ്ടാക്കി കൊടുത്തതാണ് പുതിയ ബില്ല്. എനിക്കറിയാം, ഒരുപക്ഷെ ഇതിനകത്ത് തന്നെ ഉദ്യോഗസ്ഥരുണ്ടാവും, ഞാൻ മണ്ടനൊന്നുമല്ല, പക്ഷെ പറയുന്നത് കൃത്യമാണ്, സത്യസന്ധമാണ്.
വളരെ കൃത്യമായി രേഖകളുള്ളതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ സ്വത്തായ ഈ രാജ്യത്തെ ജനങ്ങളുടെ ഓരോ മതവിഭാഗത്തിന്റെയും മതവിഭാഗങ്ങളുടെ ആരാധനാലയങ്ങളും അതുപോലെ തന്നെ അവരുടെ സംവിധാനങ്ങളും മുഴുവനും തകർക്കപ്പെട്ടു പോയാൽ, ഒന്ന് പോയാൽ അടുത്തതിനെ പിടിക്കുന്ന മധ്യപ്രദേശിൽ നമ്മളിപ്പോ കണ്ടത് അങ്ങനെയാണ്. അപ്പൊ ഇങ്ങനെ ഒരു വലിയ ആഭ്യന്തര യുദ്ധം നടന്നുകൊണ്ട് ഈ രാജ്യമെന്ന പരിശുദ്ധമായ പരിപാവനമായ മഴവിൽ മനോഹരമായ നമ്മുടെ ഈ രാജ്യം കളങ്കപ്പെടാൻ പോവാൻ. ജനാധിപത്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ, ജനാധിപത്യ രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യണം. ഈ സന്ദർഭത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എനിക്ക് ഉണർത്താനുള്ളത് അതാണ്. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ സങ്കടകരമായ ഈ ഒരു അവസ്ഥ നമ്മുടെ മുന്നിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ കണ്ടില്ല എന്നടിക്കുന്നത് വളരെ ഗുരുതരമായി നമുക്ക് ബാധിക്കും, പിന്നീട് നമുക്ക് ബാധിക്കും. അതുകൊണ്ട് ഓരോരുത്തരും നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അറിയിച്ചു കൊണ്ടേയിരിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ എല്ലാ സ്വത്തുക്കളും നമുക്ക് അർഹതയില്ലാത്തതൊന്നും, ഞാൻ പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, ഒരാളുടെ, അത് ഗവൺമെന്റിന്റെ എന്നുള്ളതല്ല, മറ്റ് സമുദായത്തിന്റെ എന്നുള്ളതല്ല, സ്വന്തം കൂടപ്പുറപ്പിന്റെ, എന്റെ ജ്യേഷ്ഠൻ അല്ലെങ്കിൽ എന്റെ അനുജൻ, അയാളുടെ ഭൂമി, അയാളുടെ തുണി, അയാളുടെ വസ്ത്രം, അയാളുടെ വണ്ടി, അയാളുടെ അനുവാദം ഇല്ലാതെ ഞാൻ എടുത്തോണ്ട് വന്നു ജുമയ്ക്ക്. മതപരമായ നിയമം പഠിച്ചോ? എന്റെ അനുജൻ, എന്റെ ജ്യേഷ്ഠൻ, അയാളുടെ പെർമിഷൻ ഇല്ലാതെ ഞാൻ അയാളുടെ വണ്ടി എടുത്തോണ്ട് വന്നു. അയാൾ എന്ത് ചെയ്യാനാ? അയാൾക്ക് വല്ലാതെ വിഷമമുണ്ടായി, അയാൾക്ക് ഇഷ്ടമല്ല ഞാൻ ആ വണ്ടി കൊണ്ടുവന്നത്. അല്ലെങ്കിൽ അയാളുടെ പിടിച്ചു പറിച്ച ഭൂമി ഞാൻ നിസ്കരിക്കാൻ തർക്കമാണ്. അല്ലെങ്കിൽ അയാൾക്ക് അയാളുടെ ഒരു വസ്ത്രം തർക്കത്തിലൂടെ ഞാൻ പിടിച്ചെടുത്തു, ഞാൻ അതിൽ നിസ്കരിക്കാൻ അത് ഉടുത്തുകൊണ്ട് എന്റെ നിസ്കാരം സ്വഹീഹാകും, പക്ഷെ കൂലിയില്ല. ശരീഅത്തിന്റെ നിയമമാണ്, ശരീഅത്തിന്റെ നിയമമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പള്ളികൾ ആവശ്യമില്ലാതെ നമ്മൾ കള്ളം പറഞ്ഞ് പിടിച്ചെടുത്തിട്ട് നമുക്ക് എങ്ങനെയാണ് പ്രതിഫലരഹിതമായ ഒരു ആരാധന നമ്മൾ നടത്തുന്നത്? ഒന്നുമില്ല. അതുകൊണ്ട് നമുക്ക് ആരുടെ ഒന്നും വേണ്ട, അവകാശപ്പെട്ടത് നമുക്ക് വേണം. ആ അവകാശം ബഹുമാനപ്പെട്ട ഭരണഘടന നമുക്ക് തന്നതാണ്. അത് സ്വതന്ത്രാനന്തര ഇന്ത്യയിലും കിട്ടി, ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കാലഘട്ടത്തിലും കിട്ടി. അതുകൊണ്ട് നമ്മുടെ പള്ളി അനാഥമായി പോകുന്ന, നമ്മൾ സെൻട്രൽ പള്ളിയുടെ മുമ്പിലൂടെ നടന്നു പോകുമ്പോ പള്ളി താഴിട്ട് പൂട്ടിയിരിക്കുന്ന രംഗം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ചങ്ക് പറയൂലേ? നമ്മുടെ ഹൃദയം പിടയൂലേ? നമുക്ക് ഹൃദയാഘാതം മൂലം നമ്മൾ മരിക്കൂലേ? അത് നമുക്ക് എങ്ങനെയാണ് സഹിക്കാൻ പറ്റുക? ആ നിലയിൽ നമ്മുടെ പള്ളികളുടെ ദീനിന്റെ സ്വത്വബോധത്തിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് കഴിയുന്നതൊക്കെ നമ്മൾ ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. 1:20 നമ്മുടെ ഖുതുബ. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു കാര്യം ഈ സന്ദർഭത്തിൽ ഓർത്തെടുത്താൽ നമുക്ക് സമാധാനിക്കാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ഇതിനേക്കാളൊക്കെ വലിയ കായിക ശക്തി ഉണ്ടായിരുന്ന, അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ് ആദ് സമൂഹത്തിന് എന്താ സംഭവിച്ചത് റസൂലെ നിങ്ങൾക്കറിഞ്ഞൂടെ? ആരായിരുന്നു ആദ്? ഇറമദാത്തിൽ ഇമാദ്, വലിയ വലിയ തൂണുകളുടെ മുകളിൽ വലിയ വലിയ വീടുകൾ നിർമ്മിച്ച് താമസിച്ചിരുന്ന ആദ് സമൂഹം, ഇറം ഗോത്രം എന്നറിയപ്പെടുന്ന ആദ് സമൂഹം. അവിടേക്ക് ചെന്നു മഹാനായ സയ്യിദുനാ ഹൂദ് അലൈഹിസ്സലാം, നിങ്ങൾ നന്നാക്, പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്നവരോട് പറഞ്ഞു. കേട്ടില്ല. വസമൂദല്ലദീന ജാബു സുഖ്റ ബിൽ വാദ്, താഴ്വരകളിലെ പാറക്കൂട്ടങ്ങളെ തുരന്നിട്ട് നനച്ച കുഴച്ച മാവ് എങ്ങനെയാണോ ഒരു പെണ്ണിന്റെ വളയിട്ട കൈകൾക്ക് എങ്ങനെയാണോ കൃത്യമായി അനുസരണയുള്ളതുപോലെ മാവ് കുഴച്ച മാവ് പാകപ്പെടുന്നത്, അതുപോലെ സമൂദ് ഗോത്രത്തിന്റെ കൈകൾ പാറകൾ തുരന്നിട്ട് വീട് വെക്കുമായിരുന്നു. അത്രയും വലിയ സാമ്പത്തിക ശേഷിയും എല്ലാ നിലയിലുള്ള ഉയർച്ചകളും ഉണ്ടായിരുന്ന സമൂദ് ഗോത്രം സാലിഹ് നബി അള്ളാഹു അവരിലേക്ക് അയച്ചു. മൂന്നാമത് അള്ളാഹ് പറഞ്ഞു വഫിർഔനദിൽ ഔതാദ്, ആണികളുടെ ഉടമയായ ഫറോവ റാംസിസ് രണ്ടാമൻ. എന്താണികൾ? അധികാരത്തിന്റെ ഹുങ്കുപയോഗിച്ചുകൊണ്ട് ആളുകളെ പിടിച്ചുകൊണ്ടുപോയി കൈകാലുകളിൽ ആണി അടിച്ചിട്ട് അവരെ നശിപ്പിച്ച്, അല്ലെങ്കിൽ അഹങ്കാരത്തിന്റെ ഒരു പ്രതീകമായി അള്ളാഹു പറഞ്ഞതാകാം. ആ രീതിയിൽ ഫിർഔൻ എന്താ സംഭവിച്ചത്? മൂസാ നബി അയച്ചു, എന്നിട്ടും നന്നായില്ല. ഈ മൂന്ന് കൂട്ടരും അല്ലദീന തഗൗ ഫിൽ ബിലാദ് ഫഅക്തറൂ ഫീഹൽ ഫസാദ്, നാട്ടിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തിയപ്പോൾ അള്ളാഹുവിന്റെ ഖുർആൻ പറയാ ഫസബ്ബ അലൈഹിം റബ്ബുക സൗത അദാബ്, അള്ളാഹു തആല ചമ്മട്ടി കൊണ്ടവരെ അടിച്ചു, അള്ളാഹു അവരെ ചാട്ടവാറ് കൊണ്ടടിച്ചു എന്ന് പറഞ്ഞാൽ ഏറ്റവും നികൃഷ്ടമായ രീതിയിൽ അള്ളാഹു അവരെ നശിപ്പിച്ചു. ഒന്ന് കായിക ശക്തി, രണ്ട് സാമ്പത്തിക ശക്തി, ഫിർഔൻ അധികാര ശക്തി. കായിക ശക്തി ഉണ്ടായിരുന്ന ആദ് സമൂഹം, സാമ്പത്തിക ശക്തി ഉണ്ടായിരുന്ന സമൂദ് ഗോത്രം, ഫിർഔൻ എന്ന് പറയുന്ന അധികാര ശക്തി. കായിക ബലവും അതുപോലെ തന്നെ അതുപോലെ സാമ്പത്തിക ശേഷിയും അധികാരവും കയ്യിൽ കിട്ടിയിട്ട് അഹങ്കാരികളായി മാറിയാൽ അള്ളാഹ് പറയുന്നു ഫസബ്ബ അലൈഹിം റബ്ബുക സൗത അദാബ്, അള്ളാഹ് ചമ്മട്ടി കൊണ്ട് പ്രഹരിക്കുമെന്ന് പറയുന്നു. ഇത് ഇന്നലകളിൽ നടന്നൊരു കാര്യത്തെ പറ്റിയല്ല. കാരണം ശേഷം അടുത്ത ആയത്തിൽ അള്ളാഹ് പറയുന്നു ഇന്ന റബ്ബക ലബിൽ മിർസാദ്, ഇനിയും ആയുധ ശക്തി കൊണ്ടും കായിക ശക്തി കൊണ്ടും പാവങ്ങളെ അടിച്ചമർത്തുന്നവര് വരും. സാമ്പത്തിക ശക്തി കൊണ്ട് പാവപ്പെട്ടവനെ പുല്ലുവില കൊടുക്കാത്തവര് വരും. അധികാരത്തിന്റെ ദുർവിനിയോഗം കൊണ്ട് പാവപ്പെട്ടവന്റെ മേൽ കുതിര കയറുന്നവര് വരും. അതുകൊണ്ട് ഇന്ന റബ്ബക ലബിൽ മിർസാദ്, അള്ളാഹ് പതിസ്ഥലത്തിരിക്കുകയാണ്, അള്ളാഹ് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ആ പരീക്ഷണങ്ങൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വരാതിരിക്കില്ല. അതുകൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ സ്വത്വബോധത്തെ പിടിച്ചു കുലുക്കി അവരുടെ സ്വത്വബോധത്തെയും ഐഡന്റിറ്റിയെ നശിപ്പിക്കുന്ന രീതിയിലുള്ള പുതിയ പുതിയ ബില്ലുകൾ കൊണ്ടുവരുമ്പോൾ കഴിയുന്ന രീതിയിൽ പ്രതിഷേധിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, ഇൻഷാ അല്ലാഹ് ഇന്ന് മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയുടെ, മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി, അതായത് ഈ അനന്തപുരിയിലുള്ള എല്ലാ, ഞാനിപ്പോ പലപ്പോഴും ഇങ്ങനെ പലരുമായിട്ട് പങ്കുവച്ചൊരു വിഷമകരമായ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ, ഈ നമ്മുടെ അനന്തപുരിയിലെ, കേരളത്തിലെ അല്ല, തിരുവനന്തപുരം ജില്ലയിലെ അല്ല, അനന്തപുരിയിലെ, തിരുവനന്തപുരത്തെ ഈ തലസ്ഥാന നഗരിയിലെ മാത്രം ആളുകളും ആണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികളും വൃദ്ധന്മാരും വൃദ്ധകളും എല്ലാവരും കൂടി രാജ്ഭവന്റെ മുമ്പിൽ ചെന്നിട്ട് കർഷക സമരം പോലെ ഈ ബില്ല് ഞങ്ങൾ പാസ്സാക്കിയത് അംഗീകരിക്കൂല, പിൻവലിച്ചാലേ കഴിയൂ എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, 24 മണിക്കൂറിന്റെ ഉള്ളിൽ തീരുമാനം വരൂലേ? പക്ഷെ ആരാ ഇറങ്ങുക? ആർക്കും വയ്യ. എല്ലാവർക്കും അവരുടേതായ ലോകത്തെ രാജകുമാരന്മാരായി എല്ലാവരും കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാം നഷ്ടപ്പെട്ടു പോയിട്ട് നമുക്ക് എന്തെങ്കിലും മരുന്ന് പ്രയോഗിക്കാമെന്ന് കരുതിയാൽ നടക്കൂല. അതുകൊണ്ട് ഒരിക്കലും അക്രമാസക്തരാകാനോ അല്ലെങ്കിൽ ഗവൺമെന്റിനെതിരെ വെല്ലുവിളിക്കാനോ ഒന്നുമല്ല. ജനാധിപത്യ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടത്താൻ ഇന്ത്യയിലെ ഓരോ പൗരനും അവകാശമുണ്ട്. കാരണം കോടതികളെ പോലും വെക്കുന്നത് ഗവൺമെന്റാ, ഗവൺമെന്റിനെ നിശ്ചയിക്കുന്നത് ജനങ്ങളാ. ആ ജനങ്ങൾ വിചാരിച്ചാൽ ഏത് ഗവൺമെന്റാണ് അനുസരിക്കാത്തത്? കാരണം ഉത്തരവാദിത്വം നമ്മൾ അവരെ ഏൽപ്പിച്ചിരിക്കുകയാണല്ലോ, രാജ്യത്തിനെ നന്നായിട്ട് കൊണ്ടുപോകാൻ, സ്റ്റേറ്റിനെ നന്നായിട്ട് കൊണ്ടുപോകാൻ. അപ്പൊ നമ്മളെ നികുതി പണം കൊണ്ട് അവരുടെ വീട്ടിലെ അടുക്കള പോലും പുകയുമ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർ പറയാൻ വേണ്ടി നമ്മൾ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്വമാണ് അവർക്ക്. അതാണ് വോട്ടെന്ന് പറയുന്നത്. ആ രീതിയിൽ നമ്മളെ സേവിക്കാൻ വേണ്ടി നമ്മളാ തെരഞ്ഞെടുത്ത് നമ്മൾ കൊണ്ടിരുത്തിയിരിക്കുന്ന നമ്മുടെ ജനാധിപത്യത്തിന്റെ ശ്രീകോവില് അല്ലെങ്കിൽ നിയമസഭയില് അല്ലെങ്കിൽ പാർലമെന്റില്. അപ്പൊ നമ്മൾ പറയുന്നതിനപ്പുറത്ത് നമ്മളെ തിരിച്ചു ആക്രമിക്കാൻ വേണ്ടി നിൽക്കുമ്പോ നമ്മൾ തെരുവിലിറങ്ങിയിട്ട് പറ്റൂല എന്ന് പറയാനുള്ള ആർജവം നമുക്കില്ലാതെ പോയാൽ ഒരു വോട്ടിടാൻ വേണ്ടി മാത്രം പോയാൽ മതിയോ? പറ്റൂല. അതുകൊണ്ട് പ്രതിഷേധിക്കേണ്ട സമയത്ത് പ്രതിഷേധിക്കണം. ഇന്ന് 3 മണിക്ക് ഇൻഷാ അല്ലാഹ് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ച് രാജ്ഭവനിലേക്ക് മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയുടെ ഒരു വലിയ പടുകൂറ്റൻ എന്നാണ് പ്രതീക്ഷിക്കുന്നത് പ്രതിഷേധ പ്രകടനം നടക്കുകയാണ്. എല്ലാവരും നമ്മുടെ കാര്യമാണ്, വീട്ടിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും കൃത്യമായി 3 മണിയാകുമ്പോൾ പാളയം പള്ളിയുടെ മുമ്പിലുള്ള രക്തസാക്ഷി മണ്ഡപത്തിന്റെ മുന്നിലെത്തണം. അവിടുന്ന് വളരെ കുറച്ചേ ഉള്ളൂ. ആ വിവരം നമുക്ക് പ്രതിഷേധം അതൊരു ഇബാദത്താണ്, അതൊരു ഇബാദത്താണ്. നമ്മുടെ പള്ളികൾ, നമ്മുടെ ആരാധനാലയങ്ങൾ തിരിച്ചു പിടിക്കാനുള്ള നമ്മുടെ ആ ശ്രമമാണ്, ഒരുപക്ഷെ അവസാനത്തെ ശ്രമമാണ്. അതുകൊണ്ട് എല്ലാ ആളുകളും 3 മണിക്ക് രക്തസാക്ഷി മണ്ഡപത്തിന്റെ എല്ലാ മഹല്ലുകളിലും ഈ വിവരം കൊടുത്തിട്ടുണ്ട്. എല്ലാ മഹല്ലുകളും അവരുടെ പള്ളികളിൽ നിന്ന് ആളുകൾ എത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അതിന്റെ ഭാഗമായി എല്ലാവരും എത്തിച്ചേരുക. നമ്മുടെ നല്ല രാജ്യം, നല്ല ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും ആറ്റുകാൽ പൊങ്കാലയും അതുപോലെ തന്നെ ഭീമാപ്പള്ളി ഉറൂസും, മതപരമായ നമ്മുടെ ഉള്ളിലുള്ള അഭിപ്രായങ്ങൾ അവിടെ കിടക്കട്ടെ തൽക്കാലം. ഭീമാപ്പള്ളി ഉറൂസും അതുപോലെ തന്നെ ആറ്റുകാൽ പൊങ്കാലയും വെട്ടുകാട് പള്ളിയുടെ ആ പള്ളിപ്പെരുന്നാളും അങ്ങനെയൊക്കെ ആ എത്ര മനോഹരമാണ് നമ്മുടെ രാജ്യത്തിന്റെ ഈ തലസ്ഥാന, ഈ സംസ്ഥാനത്തിന്റെ തലസ്ഥാന നഗരിയാണ് നമ്മുടെ ഈ അനന്തപുരി. അത് നാളെയും നിലനിന്ന് കാണാൻ നമുക്ക് കഴിയണം. അല്ലാതെ ഉടുതുണി പോലും ഇല്ലാത്ത രീതിയിൽ നടന്നു പോകുന്ന ഒരുപാട് സ്വാമിമാരെ സൃഷ്ടിക്കലല്ല നമ്മുടെ രാജ്യത്തിന് ആവശ്യം. ഉടുതുണിയുള്ള സ്വാമിമാരെ നമുക്ക് ഈ രാജ്യത്ത് കെട്ടിപ്പടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ വിഷയങ്ങളിൽ ഇടപെടുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മുടെ മദ്രസ 9-ാം തീയതി വീണ്ടും തുറന്നു പ്രവർത്തനം ആരംഭിക്കുകയാണ്. നമ്മുടെ മദ്രസകളിൽ എല്ലാ പ്രിയപ്പെട്ട രക്ഷകർത്താക്കളും അവരുടെ കുട്ടികളെ നിപുണന്മാരായ നല്ല നൈപുണ്യം തെളിയിച്ച് നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദുമാര്, ആ ഉസ്താദുമാരുടെ ആ ശിക്ഷണത്തിൽ നമ്മുടെ മദ്രസ വളരെ സജീവമാണ്, സുതാര്യമാണ്, സുസജ്ജമാണ്. അൽഹംദുലില്ലാ. എല്ലാ രക്ഷകർത്താക്കളും പ്രിയപ്പെട്ട മക്കളെ 9-ാം തീയതി തന്നെ മദ്രസയിലേക്ക് വിടുകയും അഡ്മിഷൻ പുതിയ മക്കൾക്ക്, പുതിയ അഡ്മിഷൻ ആ കൊച്ചുമക്കൾക്ക് കൊടുത്ത് എത്രയും പെട്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തി നമ്മുടെ മദ്രസയിലെ ഈ കുട്ടികളുടെ മദ്രസ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കണമെന്ന് ഈ സന്ദർഭത്തിൽ അറിയിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. സ്വല്ലി അലാ ജമീഇൽ അൻബിയാഇ വൽ മുർസലീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.